Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ദേ നല്ല തിക്കും തിരക്കിലാണ്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ കല്യാണം റിലേറ്റഡ് ആയിട്ടുള്ള പെട്ടി പാട്ട സാധനങ്ങളാണ് എല്ലാതും. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പെട്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് പുടവ കൊടുക്കണേണ്ട വൈകുന്നേരം ദിവസമാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് പുടവ കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടി ഒരുക്കേണ്ട അത്യാവശ്യമുണ്ട്. രണ്ട് പെട്ടി നമ്മൾ ചെയ്യണം. അതിൽ ഒരെണ്ണം പുടവ കൊടുക്കണതും രണ്ടാമത്തത് നമ്മുടെ കല്യാണത്തിന് കൊണ്ടുപോണ റിസപ്ഷൻ കഴിഞ്ഞിട്ട് പെൺകുട്ടിക്ക് കൊടുത്തയക്കുന്ന രണ്ട് പെട്ടിയാണ് കൊടുക്കുകയുള്ളത്. അപ്പൊ ഇപ്പൊ നമുക്ക് അർജന്റായിട്ട് ചെയ്യേണ്ടത് പുടവ കൊടുക്കേണ്ട പെട്ടിയാണ്. അപ്പോൾ ഈ രണ്ട് പെട്ടിയും അറേഞ്ച് ചെയ്യുന്നത് ഞാൻ ഒരൊറ്റ വീഡിയോ ആയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടില് കണ്ണാ കണ്ണാ ഇപ്പൊ വെച്ചാൽ നമ്മുടെ വീട്ടില് വല്യമ്മ മാത്രമേ ഉള്ളൂ. അമ്മ ദേ അത്യാവശ്യമായിട്ട് പുറത്തു പോയിരിക്കുകയാണ്.
അമ്മ.
പിന്നെ അമ്മാമ്മയുണ്ട്. ചേച്ചിമാരൊക്കെ കുറച്ച് രണ്ടരയാകുമ്പോഴത്തേന് എത്തുള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞു, ഇപ്പൊ നീ ഇത് പെട്ടിപ്പുടവയ്ക്കുള്ള എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വെക്കേണ്ടതെന്ന്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പൊ പുടവയ്ക്കുള്ള പെട്ടി സെറ്റ് ചെയ്യാൻ പോണത്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. കാണിച്ചു കൊടുക്കും സഞ്ജു. സഞ്ജു ചേട്ടനാണ് നമ്മുടെ ക്യാമറമാൻ. ഈ സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരു ലെവലിൽ അടക്കിയും പറക്കിയൊക്കെ വെക്കണം. അപ്പൊ ഇതിൽ എന്തൊക്കെയോ ഇല്ലാത്തതും ഉണ്ട്. കാരണം എന്നോട് വലിയ പറഞ്ഞു, നമ്മുടെ പട്ടിൽ ബ്ലൗസ് കണ്ടോ, ബ്ലൗസ് അടിപൊളിയായിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇത് ബാക്ക് സൈഡാണ് കേട്ടോ.
ബാക്കല്ലേ?
ആൾക്ക് ഹാഫ് സ്ലീവ് ആണ് ഇഷ്ടം. അപ്പോൾ ഈ റെഡ് സാരിയുടെ ബ്ലൗസ് ഇങ്ങനെയാണ്. പിന്നെ രാവിലത്തെ സെറ്റ് സാരിക്കും ഈ പറഞ്ഞ പോലെ ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ദേ കാശി, ഇവിടെ കാശി വെച്ചിട്ട് ഇങ്ങനെയാണ് രാവിലത്തത് വന്നിട്ടുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തേക്കുള്ള ക്ലിപ്പ് നമ്മൾ വയ്ക്കും, അതായത് കുറേ കല്ലുകളുള്ള ക്ലിപ്പില്ലേ, അത് ആക്ച്വലി വയ്ക്കും. പക്ഷെ ഞാനത് വാങ്ങിച്ചില്ല. ഒന്നാമത് എനിക്ക് അറിയില്ലായിരുന്നു. രണ്ടാമത്തത് ആൾ ഇങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യുന്ന കുട്ടിയല്ല, പിന്നെ വെറുതെ വാങ്ങി. പക്ഷെ അങ്ങനെ വെക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ എൻ്റെ ഐഡിയ വെച്ചിട്ട് ദേ വല്യമ്മേനെ ഇരുത്തിയിട്ട് പെട്ടി നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ രണ്ട് പെട്ടി ഇപ്പൊ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു കുഞ്ഞു പെട്ടിയുണ്ട്. ആ പെട്ടിയിൽ വേണം ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ come with me. Okay guys, അപ്പൊ ഇതാണ് നമ്മുടെ കല്യാണ പെട്ടി എന്ന് പറയുന്നത്. അപ്പൊ വല്യമ്മേ പറയൂ, വല്യമ്മേ പറയൂ, ഫസ്റ്റ് എന്തൊക്കെ വെക്കണം?
എന്തൊക്കെ കാണണം എന്നറിയോ?
ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് സാരി.
ഫസ്റ്റ് ഫസ്റ്റ് സാരി വെക്കണം. ഇത് സാരി വെച്ചിട്ട് നമുക്ക് എടുക്കണം കേട്ടോ ഇങ്ങോട്ട്.
ഒരു ഞെക്കല്ല ഒരു സിബ് തുറക്കണ്ടേ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, തുറക്കണോ? എന്തിനു സിബ് അണ്ടാ അതിന്റെ മേലെ.
അല്ല, വേണ്ട വേണ്ട, സിബ് തുറക്കണ്ട.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ വല്യമ്മ, ഈ കല്യാണ സാരി ഇപ്പൊ ഏറ്റവും മേലയിൽ വെച്ചാ പോരെ?
ഏറ്റവും മേലെ വെച്ചാൽ മതി.
അപ്പൊ നമുക്ക് ഇതല്ല മേലെ വെക്കാം.
കൊടുക്കണത് ഇതല്ലേ?
അപ്പൊ സെറ്റ് സാരി ഫസ്റ്റ് നമ്മള് സെറ്റ് സാരി സെറ്റ് ചെയ്തു.
സെറ്റ് സാരി.
അതിന്റെ മേലയില് ബ്ലൗസ്.
അതിന്റെ പാവാട എവിടെ?
ആ അതിന് ഡ്രസ് സ്കേർട്ട് വേണല്ലോ.
ഏ,
സഞ്ജു അമ്മയെ വിളിക്കൂ. ഡ്രസ് സ്കേർട്ട്
ഇനി അവർക്ക് എടുത്തേക്ക്.
സോപ്പ്.
ടവിലെടുക്ക്. ഇതെടുക്കല്ലേ?
താല്പര്യമുണ്ട്.
തോർത്തുമുണ്ട്.
തോർത്തുമുണ്ടൊന്നും വേണ്ട.
ഇപ്പോഴല്ല.
വയ്ക്കണ്ട, തോർത്തുമുണ്ടൊന്നും ഇപ്പൊ വയ്ക്കണ്ട.
ആ ബ്ലൗസ് ഉണ്ടല്ലോ വലിയമ്മ, ബ്ലൗസ് എടുത്തിന്റെ മേലെ ഇവിടെ വെക്കട്ടെ.
തോർത്തുമുണ്ട് വലിയ പെട്ടിൽ വെക്കുമ്പോ വെച്ചാ.
ബ്ലൗസ്
ടവില്.
കവില് ഇവിടെ വെക്കാം അല്ലേ? ഓക്കെ. ഇനി ഈ കണ്ണ ഞാൻ ചോദിക്കട്ടെ, അത് ഈ സാധനത്തിൽ വെച്ചാൽ മതിയോ?
ആ കണ്ണട അപ്പുറത്തെ വെക്കാൻ
അതായത് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാം. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ Vaseline, powder, face wash, shampoo.
ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെയല്ല വയ്ക്കണ്ടേ, ഈ തുണികളൊക്കെ ഇപ്പുറത്തല്ലേ വരണ്ടേ, ഈ സാധനങ്ങൾ ഇപ്പുറത്തല്ലേ വരണ്ടേ. പെട്ടിയിൽ അങ്ങനെ വയ്ക്കുക.
ആണോ?
ആ പെട്ടി ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഇവിടെ വെയിറ്റ് വരൂലേ, ആ പെട്ടിയിൽ അങ്ങനെ വയ്ക്കുക.
അല്ല, ഇതിപ്പോ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ
ആ തുണികൾ ഇതിന് തുണികളൊക്കെയാണല്ലോ മനസ്സിലായ? ഇതിപ്പോൾ ഈ സാധനം വരുമ്പോൾ
എടാ പെട്ടിയിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമ്മ മലർത്തി പിന്നെ ഇതൊക്കെ സിബ് തുറന്നിട്ടൊക്കെ വേണ്ട ചെയ്യാൻ. നമുക്ക് അവിടെ വെച്ച് അർജന്റായിട്ട് ഈ സാധനം എടുക്കണം.
ഇതും എടുത്ത് ഇത് മാത്രം എടുത്ത് കൊടുക്കണ്ടതെന്ന്.
അപ്പൊ മാത്രം എടുത്താ മതി, അത് അപ്പൊ അവർ സെറ്റ് ചെയ്തോളും. പിന്നെ ഇത് അത്യാവശ്യം. ഇതെന്തിനാ വെക്കുന്നത്?
വാൽക്കണ്ണാടി.
പെണ്ണിനെ കാണാനാണോ? ചീർപ്പ്,
ഹലോ പറടാ,
സ്ലേഡ്,
ഞാൻ വീട്ടില്.
ആ പാറു. ഇതെന്താ നിന്റെ ചുണ്ടത്ത്?
ഇതിപ്പൊ തന്നെ കാട്ടിയ പണിയാണ്.
ഇതെപ്പ എവിടുന്ന്?
അതെ, വല്യമ്മനെ പൊക്കി. ഇതെന്തൂട്ടെന്ന് അറിഞ്ഞൂടാ. പൊട്ടാണോ?
മോതിരം.
മോതിരാണോ? ഇതിന്റെ മോതിരം.
അല്ല അല്ല അല്ല, ഒരൊറ്റ മോതിരം ഉണ്ടായിരുന്നാണ്. അത് ഭയങ്കര സ്ലേഡുകള്, കുങ്കുമം, പൗഡർ, പൊട്ട്, ക്ലിപ്പ്, എനിക്ക് നിൽക്കടാ, നെയിൽ പോളിഷ്.
ഞാൻ നോക്കിക്കോളാം.
ഈ പൊട്ട് അവിടെ കൊള്ളണ്ട. കഴിഞ്ഞിട്ടാ ഇത് കളയണ്ട, കളയണ്ട.
ഓക്കെ, അതവിടെ ഇരുന്നോട്ടല്ലേ. ഓക്കെ, ഇതിങ്ങനെ ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മള്.
അപ്പൊ കളയണ്ട. മോളെ വെച്ച് വെച്ച് മോള് വെച്ചോ.
അടിപ്പാവാട, റെഡ് അടിപ്പാവാട, ആ റെഡ് അടിപ്പാവാട എടുത്ത് വെച്ചിട്ടുണ്ട്. സാരി വെച്ചിട്ടുണ്ട്. ഇനി ചെരുപ്പ് അല്ലേ? കല്യാണ ചെരുപ്പ് ആ ബോക്സിലാക്കി വെച്ചാൽ മതിയാ?
അല്ലല്ല, ബോക്സ് സ്ഥലം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ
ബോക്സ് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ബോക്സ് വെക്കാൻ സ്ഥലം ഉണ്ടല്ലോ. അപ്പൊ
ദേ ഇത് വെക്ക്, ഇത് വെച്ചിട്ട്.
ആ അതിലൊക്കെ ഞാൻ പൊതിയണം.
ഇത് വെച്ചോളൂ.
ഇതിലെ സാധനങ്ങൾ.
എടാ എടാ എടാ,
ഓക്കെ, എല്ലാം സെറ്റ് അല്ലേ? അപ്പം പാറസ് മാറുന്ന,
ഇനിയൊന്നുമില്ല,
ആറ് മാർസ്
പാറസ് മാറുന്ന
ഇനിയൊന്നുമില്ല.
ഇതിൽ മടക്കി കൂട്ടി.
പെങ്ങന്മാര് ആരും വന്നിട്ടില്ല.
പെങ്ങന്മാരാരുമില്ല. പെങ്ങന്മാർക്കുള്ള പണി ഞാൻ വൈകിട്ട് കൊടുക്കണ്ട. പെട്ടി പാക്ക് ചെയ്യിപ്പിച്ചിട്ടേ വിടുള്ളൂ.
പെങ്ങന്മാരെപ്പോഴാ വരാനി?
പുടവ കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരൂലോ.
ആ ആ, ഇത് ആ ഇപ്പം ഈ പെട്ടി മാത്രം കൊടുക്കാനുള്ളൂ അല്ലേ?
ഈ പെട്ടി
ഇപ്പൊ മാത്രം കൊടുത്താൽ മതി.
അല്ല, വെച്ചില്ലേ?
അല്ലാതെ വെച്ചിട്ടുണ്ട്.
ഉറപ്പല്ലേ?
ബ്രഷ് അങ്ങോട്ടുള്ളതാണ്.
ബ്രഷ് നമുക്ക് മറ്റേ പെട്ടി അത് ഞാൻ മറ്റേ കവറില് എവിടെ പാറുവാ, അത് അതിൽ വെച്ചോളൂ.
വെളിച്ചെണ്ണൊക്കെ ഇവിടെ ഇരുന്നിരുന്നല്ലേ?
അപ്പൊ നമ്മുടെ പുടവ കൊടുക്കാനുള്ള പെട്ടി റെഡി.
നീ അമ്മാമ്മനെ പറഞ്ഞു കൊടുത്താ പരിചയം.
പിന്നെ ഇത് എന്റെ ഡ്യൂപ്പ് ഓഫ് സരസ്, എന്റെ അച്ഛമ്മയുടെ ചേച്ചിയാണ് കല്യാണി മാമ. അച്ഛമ്മ തന്നെ, അച്ഛമ്മയുടെ കോപ്പി പേസ്റ്റ് ആണത്.
അതെ, copy paste.
Allu is vibe on.
അത് പിന്നെ ഗിഫ്റ്റ് ആയിട്ട് അല്ലൂനെ കൊടുക്കാന്ന് വിചാരിക്കുന്നവർക്ക്
ഇവിടെ കുറച്ച് റബ്ബർ ബാൻഡ്,
പെട്ടി വിട്ട് പൊട്ടി കൊറേ കൊടുക്കാൻ
അത്.
റബ്ബർ ബാൻഡ്
അപ്പൊ ഗൈസ്, നമ്മുടെ പെട്ടി കാണാം. ഗീതു, you get out.
അല്ലെങ്കിൽ താഴത്ത് കണ്ടിരുന്നോ ചോദിച്ചാ.
അപ്പോൾ ഞങ്ങൾ പുടവ കൊടുത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ കല്യാണ പെണ്ണിനുള്ള മെയിൻ പെട്ടി എടുത്ത് വെക്കുന്നത്. ഞങ്ങളെല്ലാവരും സെറ്റ് സാരിയായിരുന്നു. ഞാൻ വന്നപ്പോൾ തന്നെ ഡ്രസ്സ് മാറി. അപ്പോൾ പുടവ കൊടുക്കൽ വീഡിയോ നമുക്ക് ഇന്ന് വൈകിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ പുടവ കൊടുക്കാൻ പോകുമ്പോൾ വെക്കുന്ന പെട്ടിയിൽ ആളുടെ രാവിലത്തെ എന്താ പറയുക കെട്ടിൻ്റെ സാരിയും സെറ്റ് സാരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്ലസ് ബാക്കിയുള്ള കോസ്മെറ്റിക്സ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇതിൽ വെക്കുന്നത് ആൾക്ക് മേടിച്ചിട്ടുള്ള ഡ്രസ്സുകൾ ഫുള്ളാണ് വെക്കുന്നത്. അപ്പം നമ്മൾ മേടിച്ചത് എന്നിട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 ജോഡി മെറ്റീരിയൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആൾ ചുരിദാർ യൂസ് ചെയ്യാത്ത ആളാണ് കേട്ടോ. അപ്പം നമ്മൾ ആ മെറ്റീരിയൽ, നമ്മൾ കട്ട് പീസ് ഉണ്ടല്ലോ, റണ്ണിങ് പീസിൽ നിന്ന് എടുത്തിട്ട് റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് എടുത്തിട്ട് പീസ് വെട്ടിയിട്ട് ഞങ്ങൾ ഫ്രോക്ക് പോലെ അടിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾ കൊടുക്കുമ്പോഴത്തേനും ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാറുള്ളിടത്ത് അവർക്ക് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, നമുക്ക് എന്തായാലും മെറ്റീരിയൽ അതിൽ വെക്കാം, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അവിടുത്തെ തിരക്കൊക്കെ ഒന്ന് ഒഴിയത്തില്ലേ, അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാമെന്ന് വെച്ചാൽ മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ജീൻസും ഒരു 3 ടോപ്പ് അങ്ങാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു ഫ്രോക്ക്, ആ ഒരു വയലറ്റ് കളർ കാണുന്നതൊരു ഒരു ഫ്രോക്കാണ് കേട്ടോ. നല്ല രസമുള്ളൊരു, നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് എടുത്തത് അത് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളാണ് അതൊക്കെ. നമ്മൾ, ഞാൻ പറയട്ടെ, 3 പാട്ടായിട്ട് അങ്ങാണ്ട് പോയിട്ടാണ് ഈ ഡ്രസ്സുകളൊക്കെ മേടിച്ചത്. അതായത് ഓരോ ദിവസം ഓരോ അങ്ങനെ. അപ്പോഴത്തേന് നമ്മുടെ സീതമ്മ തോർത്തൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു വലിയ കൂത്താമ്പള്ളി ഞങ്ങളൊരു വലിയൊരു പുതപ്പ് പോലെയായിരുന്നു തോർത്ത്. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അതിൽ നിന്ന് നമ്മൾ ഒരു തോർത്തൊരു 2 പീസ് തോർത്തെടുത്ത് വെച്ചു. പിന്നെ ഇതിൽ തന്നെയാണ് നമ്മൾ ചെക്കൻ്റെ വെക്കുക കേട്ടോ. അപ്പോൾ ഞാനത് എന്താ പറയുക, കല്യാണത്തലേന്ന് ഇരുന്നിട്ടാണ്, കല്യാണ തലേൻ്റെ തലേ ദിവസമാണ് നമ്മൾ പുടവ കൊടുക്കാൻ പോയത്, തലേ ദിവസമല്ല പോയത്. ഈ ഒരു ഗ്രീൻ കളറാണ് നമ്മുടെ മൂന്നാമത്തെ സാരി എന്ന് പറയുന്നത്. ഈ ഒരു ഗ്രീൻ കളറാണ്. അതിനൊരു പഫിൻ്റെ ഒരു കുട്ടി സ്ലീവ് വെച്ചിട്ടൊരു സാരി ഉടുപ്പിച്ചിരുന്നു, പക്ഷേ ബ്ലൗസ് തയ്പ്പിച്ചത്. പിന്നെ ഒരു ഗ്രീൻ കളറ് ഒരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു.
അതും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ എവിടെ നിന്ന് മേടിച്ച യൂണിക് സ്റ്റോർ എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വീട്ടിലിടുന്ന കുറച്ച് ഡ്രസ്സുകൾ അവിടെ നിന്നാണ് ഞാൻ മേടിച്ചത് കേട്ടോ. വീട്ടിലിടുന്നത് അതും കുറച്ച് മേടിച്ചു, അതും സൈഡിലെങ്കിലും എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ചേച്ചിമാർ ആണ് കല്യാണപ്പെണ്ണിനുള്ള പെട്ടി സെറ്റാക്കുന്നത്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ പുടവയ്ക്ക് സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒന്നാമതൊന്നും അറിയത്തില്ല. അപ്പം ചേച്ചിമാരെല്ലാവരും കൂടി അവരെ വിടാണ്ട്, അവർക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും വിടാണ്ട് പാതിരാത്രി ഇരുന്നിട്ടാണ് കേട്ടോ നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ വെക്കേണ്ട സാധനങ്ങൾ, ഷാമ്പൂ സാധനങ്ങളൊക്കെ വെക്കണം. അപ്പോൾ എന്നോട് ചേച്ചിമാരൊക്കെ പിന്നെ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നല്ല ഡ്രസ്സുകളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്തെ വെച്ചിട്ടുള്ളൂ, അതിൽ തന്നെ നമുക്ക് സാരിയും സെറ്റ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞു. ബാക്കിയുള്ള ഭാഗത്ത് നമ്മുടെ ഡെയിലി യൂസിനുള്ള വീട്ടിലിടുന്ന ഡ്രസ്സുകളും ബാക്കിയുള്ള പാൻറ്റീസും കാര്യങ്ങളൊക്കെ അതിൽ വെക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും സെറ്റ് ചെയ്തു. പിന്നെ ഒരു സെറ്റ് എന്താ പറയുക ഷാമ്പൂ അങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പുടവ കൊടുക്കലിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന സാധനങ്ങളും കൂടെ ഇതിൽ വെച്ചു. പിന്നെ ചെരുപ്പ്, വീട്ടിലിടുന്ന ചെരുപ്പുണ്ടല്ലോ, നമ്മൾ വീട്ടിലിടാനും ചെരുപ്പുണ്ടായിരുന്നു, പുറത്ത് പോകുമ്പോഴാനും ചെരുപ്പുണ്ടായിരുന്നു. വീട്ടിലിടുന്ന ചെരുപ്പ് നമ്മൾ വെച്ചില്ല കേട്ടോ പെട്ടിയിൽ, അത് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇവിടെ വരുമ്പോൾ ഇടാന്ന് വെച്ചിട്ട് വെച്ചു. പിന്നെ ഒന്നിൻ്റെയും എന്താ പറയുക പ്രൈസ് ടാഗ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു വലിയ പണിയായിരുന്നു. എല്ലാത്തിൻ്റെയും പ്രൈസ് ടാഗ് ഇരുന്ന് പൊട്ടിക്കലൊരു വലിയ പണിയായിരുന്നു. അല്ലെങ്കിൽ മോശമല്ലേ ഗൈസ്, പ്രൈസ് ടാഗ് കൂടെ വെച്ച് കൊടുക്കുന്നത് ഒരു മോശപ്പെട്ട പരിപാടിയല്ലേ. പിന്നെ കീത്തുണ്ട് കേട്ടോ. കീത്തുന് ഭയങ്കര, കീത്തുനല്ല അല്ലുവിന് ഭയങ്കര വാശിയായതുകൊണ്ട് കീത്തു ജസ്റ്റ് ഒന്ന് മോറ് കാണിച്ച് ഓടിപ്പോയതാണ്. എല്ലാ കാര്യത്തിലും ഞാൻ കീത്തുവിനെ എന്താ പറയുക അവളെ വിട്ടിട്ടുണ്ടായില്ല. ഇപ്പോൾ പുടവ കൊടുക്കണേക്ക് എല്ലാ കാര്യത്തിലും ഞാൻ അവളെ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. Because അവൾക്ക് സഞ്ചപ്പൻ തന്നെയുള്ളൂ. പിന്നെ ഉള്ളത് നമ്മുടെ വിഷ്ണുവാണ്, കീത്തുവിൻ്റെ മേമയുടെ മോൻ. അവനെന്തായാലും കുറച്ചാൾ കഴിയണം കല്യാണം കഴിക്കാൻ. അപ്പോൾ ആ പെട്ടിയും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് പിന്നെ അമ്മ ഇങ്ങനെ ഓരോന്നിരുന്ന് പറയാണ് കേട്ടോ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും ഇങ്ങനത്തെ പെട്ടി പാക്കിങ് ഈ ഒരു സംഭവങ്ങളുണ്ടോ, എങ്ങനെയാണ്? പിന്നെ കുറേ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പെണ്ണിൻ്റെ വീട്ടുകാർ തന്നെയാണ് ഇതൊക്കെ മേടിക്കുന്നതെന്നൊക്കെ. പെണ്ണിൻ്റെ വീട്ടുകാർ മേടിക്കും, ചെക്കന് ഈ വീട്ടിലിടേണ്ടതും പിന്നെ അവന് വേണ്ടിയിട്ടുള്ള ബ്രഷ്, സോപ്പ്, ചെരുപ്പൊക്കെ അവരവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. പ്ലസ് ഈ ഒരു പെട്ടി തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് അവർക്കിപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്, ഫസ്റ്റ് വിരുന്ന് വരുന്നത്. അതുവരെ ഇടാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവന് വേണ്ടിയിട്ട് മേടിച്ച് വയ്ക്കും. അപ്പോൾ പെട്ടിയൊരുക്കൽ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്, നാത്തൂൻ്റെ പെട്ടിയൊരുക്കൽ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. പുടവ കൊടുക്കുന്ന വീഡിയോ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം.